ആ ഫിലിപ്പ് സേട്ടോ,
ആ ജോണിക്കുട്ടിയേ, എന്തൊക്കെയുണ്ട് മോനെ വിശേഷങ്ങള്?
നല്ല നല്ല ആ
വയറേ വയറ് പഴയതുപോലെയല്ല, ഭയങ്കരമായിട്ട് അങ്ങ് കൂടുക.
ആ വെരി ഗുഡ്, നല്ലതാ.
ഏ ഏ ജോണിക്കുട്ടി എന്താ കാണിക്കുന്നേ?
ഞാനേ മറ്റേ പുഷപ്പ് ചെയ്യണം.
ആ ഏ പുഷപ്പ് ചെയ്യണല്ലോ.
ആ
ഞാൻ പല വിധത്തിലുള്ള എക്സസൈസുകൾ പഠിച്ചുകൊണ്ടിരിക്കുക. ആ ജോണിക്കുട്ടിയെ, ഈ എക്സസൈസ് എന്ന് പറയുന്ന ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണല്ലേ.
എന്തോ പിന്നെ ഭയങ്കര ആ
ഈ വയറ് കളയാൻ വേണ്ടി പല വിധത്തിലുള്ള ചാട്ടങ്ങൾ ചാടണമെന്നാണ് വൈഫ് പറഞ്ഞിരിക്കുന്നത്.
ആ ആ നല്ലതാ.
ഏ ഇതിപ്പോൾ ഞാൻ പുതിയതായിട്ട് ചാടുന്ന കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചേ.
ആണോ? കാവടിക്ക് പോണ്ട?
ഏ അങ്ങനെ തോന്നുന്നുണ്ടല്ലേ കണ്ടിട്ട്.
ഏ കാവടിക്ക് ആ ഒന്ന് പിടിക്കോ?
ജോണിക്കുട്ടി എന്തേ കാണിക്കുന്ന? നാട്ടിൽ ആരെങ്കിലും ഉണ്ടോ? ആ ഏ ഞാനൊക്കെ ഇത്രയും പ്രായമായതട്ടോ, പക്ഷേ തന്നെ കണ്ട ചെറുപ്പനും ചെറുപ്പക്കാരനായിട്ടും ഇങ്ങനെയുള്ള സംഭവമൊക്കെയാണ്.
ഇനി എന്താ മലന്നിരുന്ന് തുപ്പണം? മലന്നിരുന്ന് തുപ്പിയാ നെഞ്ചത്ത് വീഴും.
ആ വേണ്ടല്ലേ,
വേണ്ട, തലോണിയായിട്ട് വരായിരുന്നു.
എങ്ങനെ എങ്ങനെയെങ്കിലും ഈ വയറ് കുറച്ചെടുക്കണം. എന്താണെന്നറിയാമോ, കേരള റണ്ണല്ലേ വേണ്ടത്.
ആ എന്ത് Kochi run, Kochi run അതിനാണോ?
Kerala Kochi run Kochi run. Manju വാര്യരൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്.
ഏ
മഞ്ജു വാര്യർ അതുപോലത്തെ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ.
അത് ശരി, അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടമല്ലേ?
എൻ്റെ കട
Very good.
എന്താ ജോണിക്കുട്ടി ഇത്?
ഏ ഷൂനകത്തേ കംപ്ലീറ്റ് പൊടി.
ഇതെങ്ങനെയത്? ആ അതാണോ?
ആ
അത് വീട്ടിൽ ചെന്ന് തുടച്ച് കളയാം.
പിന്നെ കിണ്ണൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോ?
അത് അത് പറയാൻ മറന്നുപോയി.
ഏ
കഴിഞ്ഞ ദിവസം ഒരു പാർട്ടി ഉണ്ടായിരുന്നേ.
പാർട്ടി
ഇന്നലെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു. Party party ആ വൈഫ് മൂന്നെണ്ണം കഴിച്ചപ്പോൾ തന്നെ ഡെഡ് ലൈൻ വരച്ചു.
party ആ ആണോ? അടിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു.
അടിക്കാൻ പറ്റില്ല. മൂന്ന് മൂന്നിൽ കൂടുതൽ ഒരു രക്ഷയില്ല.
മൂന്ന് പെഗ്ഗി കൂടുതൽ അടിക്കാൻ പാടില്ല. ഞാൻ എൻ്റെ ഭാര്യയാണോ ഞാൻ ഇത് തന്നെ പറയാറ്, മൂന്ന് പെഗ്ഗി കൂടുതൽ അടിക്കല്ലേ അടിക്കല്ലേ.
എന്ത്
അവൾ ഒടുക്കത്തടിയല്ലേ, ഒറ്റ ഇരുന്നിരിപ്പിലൊരു ലിറ്ററൊക്കെ അടിച്ച് തീർക്കും.
ഭാര്യ? ആ
വീട്ടിൽ വന്നു കഴിഞ്ഞാൽ തെറിയും തേപ്പും ബഹളവും അങ്ങനെ വരുമ്പോൾ തല്ലും.
എൻ്റെ അമ്മ ഭാര്യമാരുടെയൊക്കെ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തല്ലുന്ന ശരിയല്ല കേട്ടോ.
അവൾ എന്നെ തല്ലണ കാര്യമാണ് പറഞ്ഞത്. അതല്ല, ഈ ഇത് ഇങ്ങനെ വയറ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവണം?
ഇങ്ങനെ വയറ് വന്നു കഴിഞ്ഞാൽ എനിക്കൊരു ഒരാളൊരു ഐഡിയ പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ
ഈ സോണ സ്ലിം ബെൽറ്റ് ഇല്ലേ, Sona slim belt, Sona slim belt കിട്ടിയാൽ വയറ് കുറയോ?
ആ ആ സോണ സിംപ്ലേറ്റ് അടിച്ചാൽ സോനയുടെ വയറ് കുറയുള്ളൂ. ചേട്ടൻ്റെ വയറെങ്ങനെ കുറയണം ചേട്ടാ?
അത് ശരിയാണല്ലോ. അപ്പോൾ അവൻ എന്നെ കളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാണ്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ നീന്തുന്നത് നല്ല എക്സസൈസാണ് വയറ് കുറയാൻ?
ആ അത് നല്ല എക്സസൈസാണ്.
ഏ ഏ ഏ വണ്ണം കുറയാ?
പക്ഷേ വയറ് കുറയാനാ, വണ്ണം കുറയാൻ, വണ്ണം കുറയാനാണോ? ഒരു കാര്യമില്ല, വെറും മണ്ടത്തരം.
ഏ ആര് പറഞ്ഞു?
എൻ്റെ പൊന്നു ചേട്ടാ, നീന്തുന്നത് വണ്ണം കുറയാനുള്ള എക്സസൈസ് ആണെങ്കിൽ ഈ കടലിൽ കിടന്ന് ഇത്രയും കാലം നീന്തിയ തിമിംഗലത്തിന് വണ്ണം കുറയണ്ടേ?
ഏ അത് ശരിയാണല്ലോ. ആരാ ഇതൊക്കെ പറയുന്നത്?
ചേട്ടനോട് ഞാൻ കാര്യം ചോദിക്കട്ടെ.
ആ ഇത് ഇത് കണ്ടോ,
ചേട്ടൻ, ഞാൻ ഓർമ്മയുള്ളപ്പോൾ തൊട്ട് എന്താ പുഴുവാ വിരലുകളല്ലേ?
വിരലിനുള്ള എക്സസൈസ്. ആ ആ പറ.
ആ ശരി, മറ്റേ വിരൽ കാണിക്കരുത് ചേട്ടാ, ചെറിയ പറയും.
ആ ഏ
ഈ വിരൽ കാണിച്ചാൽ കുഴപ്പമില്ല.
ഇതെന്താ നിർത്തിയോ?
ഏ നിർത്തിയല്ല, വെറുതെ വെറു അല്ല ഒരു ഗ്യാപ്പ്.
ആ എക്സസൈസ് ആണോ? ഓക്കെ.
അതെ ചേട്ടന് എത്ര ഞാൻ ഓർമ്മയുള്ളപ്പോൾ തൊട്ട് ചേട്ടൻ രാവിലെ ഓടാൻ പോണ ആളല്ലേ, ഇതുവരെ ഒന്ന് വണ്ണം കുറയാത്തെന്താ?
ആ ആ അതെ. അത് ചോദിക്ക് എൻ്റെ പൊന്ന് ജോണിക്കുട്ടിയെ, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് ഒരുത്തനുണ്ട് പത്രക്കാരൻ പയ്യൻ, അവൻ ബൈക്കിനാണ് ഇപ്പോൾ പോകുന്നത്.
ആ ഓ ഉവ്വ ആ ആ
അവൻ ചേട്ടൻ എങ്ങോട്ടാണെന്ന് പറയും. ഞാൻ ആ വൈപ്പിൻ പാലത്തിൻ്റെ അവിടെ കിടന്നാണ് എക്സസൈസ് ഒക്കെ ചെയ്യുന്നത്.
ഉവ്വ ആ
ഞങ്ങളുടെ അവിടെ നിന്ന് ആറ് കിലോമീറ്റർ ഉണ്ട്. അങ്ങോട്ട് നടന്നു പോകാമെന്നും പറഞ്ഞാൽ നമ്മൾ പോകുന്നത്. ഇവൻ സമ്മതിക്കില്ല, ചേട്ടൻ നടക്കാൻ സമ്മതിക്കില്ല. കാരണം അവൻ്റെ മുമ്പിൽ ഞാൻ പ്രായമുള്ള ആളാണ്, മനസ്സിലായി? ഞാൻ എടുത്ത് വളർത്തിയ വളർത്തിയ പയ്യനാണ്.
അവിടെ അവിടം വരെ പോയി
ചേട്ടൻ നടന്നു പോകാൻ ക്ഷീണിക്കാൻ സമ്മതിക്കില്ല, അവൻ ബൈക്കിനുണ്ട് അവിടെ.
ആക്കി തരാം.
ഞാൻ അവിടുന്ന് രണ്ട് പ്രകടനം ഇങ്ങനെ കാഴ്ച വെക്കുമ്പോൾ തന്നെ സെക്യൂരിറ്റി പണിക്ക് പോണ ഭാസ്കരൻ്റെ മോനല്ലേ ദിവാകരൻ, അവൻ രാജ രാജേഷ് മൂത്തവനാണ് ഇത് ദിവാകരൻ.
ആ ആ രാജേഷ്, ആ ദിവാകരൻ, ആ
രാജേഷ് വരുന്ന വഴിയായിരിക്കുള്ളൂ സെക്യൂരിറ്റി പണി കഴിഞ്ഞ് വെളുപ്പിന്.
ആ ആ ആ
അവൻ ചേട്ടൻ എന്താ ഇവിടെ കിടന്നു സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല, ചേട്ടൻ ഇങ്ങനെ തുള്ളേണ്ട ആളല്ല എന്നും പറഞ്ഞ് അവൻ വിളിച്ച് നേരെ വീട്ടിൽ.
സ്നേഹം സ്നേഹം കാരണം ചേട്ടൻ അവർ നടത്തിയില്ല എക്സസൈസ് ചെയ്യിക്കരുത്
സ്നേഹം സ്നേഹം. ആ പക്ഷെ ഇവന്മാർക്കറിയാമോ നമ്മുടെ വയറ് ഇറക്കാൻ വേണ്ടിയാണ്. ഒരുപാട് നിർബന്ധിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തിനും വഴങ്ങുകയും ചെയ്യും.
ആണല്ലേ ചേട്ടാ?
അതാണ് എൻ്റെ പഴയ സ്വഭാവം.
ഈ എക്സസൈസ് പല ടൈപ്പ് ഉണ്ട്.
ഏ ആ ഏത് ആ മമ്മൂട്ടി ചെയ്യണ പോലെ എന്താ ആ
ഇത് കണ്ടോ, ആ മമ്മൂട്ടി ചെയ്യണല്ല, നമ്മുടെ കാലിലും തലയിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകാൻ വേണ്ടി ചെയ്യുന്ന സർക്കിൾ.
ബ്ലഡ് സർക്കുലേഷനുള്ള എക്സസൈസാണിത്.
ആ അതെ.
ആ ഇനി
ഇനി പല ടൈപ്പ് എക്സസൈസ് ഉണ്ട്.
ഉണ്ട്.
ഏ നമുക്കൊന്ന് കിടന്നാലാ, ഇച്ചിരി കിടന്നാലാ?
ഏ അയ്യേ
ഏ അല്ല വെറുതെ കിടക്കാൻ. ചേട്ടൻ നടന്നോ, ഞാൻ എത്രയും കിട. ആ ആ എവിടെ പോണു?
ഓക്കെ, ഞാനിപ്പോൾ വരാട്ടോ. ആ ജോണിക്കുട്ടി കിടക്കുക, ഞാനൊന്ന് മൂത്തൊഴിക്കാൻ പോയതാ.
ഓ ആണോ?
ആ അയ്യോ ജോണിക്കുട്ടിയെ, നിങ്ങളൊക്കെ ചെറുപ്പക്കാരല്ലേ, അപ്പം ഇങ്ങനെയൊന്നും കിടക്കണ്ട, എന്നേക്കാൾ നന്നായിട്ട് സ്റ്റാമിനയൊക്കെ ചെയ്യണം.
ആ ഉവ്വാ. ഞാൻ ഓടിയിട്ടൊന്നും കാര്യമില്ല ചേട്ടാ, ഓടിയിട്ടൊന്നും കാര്യമില്ല.
ഏ ഓടി ആ
നമ്മളെ ഏറ്റവും നല്ല എക്സസൈസ് എന്ന് പറഞ്ഞെങ്കിൽ കളികളാണ് വേണ്ടത്.
എന്ത് കളി?
ഞാൻ രാവിലെ ഷട്ടിൽ കളിക്കും, ഉച്ചക്ക് ബോട്ടിൽ, വൈകിട്ട് കട്ടിൽ.
ആ ആ എപ്പോൾ പെട്ടിലായെന്ന് ചോദിച്ചാൽ അതിങ്ങനെ പോയാ.
അല്ല ഏട്ടാ, ഇതിനെക്കാട്ടി നല്ല കളി എക്സസൈസ് വണ്ണം കുറയാൻ നല്ലതെന്നറിയോ?
ഏ
ചീട്ടുകളി. ചീട്ടുകളി നല്ല എക്സസൈസാണ്.
എന്താണ് ഈ പറഞ്ഞത്? ചീട്ടുകളി എന്ന് വെച്ചാൽ ഇരുന്നിരിക്കുന്ന വട്ടം കൂടി ഇരുന്ന് ഇരിക്കുന്ന കളിയല്ല, അവിടെയാണ് എക്സസൈസ് വരുന്നത്.
അങ്ങ അങ്ങനെ വട്ടം കൂടി ഇരിക്കുന്ന സമയത്ത് പോലീസ് വരൂലേ, ആ സമയത്ത് ഓടും, നല്ല സ്പീഡിലോടും, ഓടിച്ചാടി നീന്തൽ വരെ പഠിക്കാം, തോടൊക്കെ നീന്തി ഓ അറിയാമോ?
ആ
അതിൽ കൂടുതൽ ഏറ്റവും നല്ല എക്സസൈസ് ഇല്ല.
അത് കൊള്ളാം. അപ്പോൾ ചീട്ടുകളി ഒന്ന് നോക്കാം.
പിന്നെ ചീട്ടുകളി ഏറ്റവും നല്ല.
അപ്പോൾ ടോണിക്കുട്ടി, ഈ കുറച്ച് പ്രായമൊക്കെ ആയി കഴിയുമ്പോണ്ടല്ലോ, ഇങ്ങനെ വയറൊക്കെ വന്നു കഴിയുമ്പോണ്ടല്ലോ, ഈ നമുക്ക് തന്നെ തോന്നും ഏ നമ്മളെ സമയമൊക്കെ ഏതാണ്ട് ഈ സമയത്താണ് പലരും നമ്മൾക്ക് നടക്കാനൊക്കെ.
ആ ഓ ആ ആ എന്തോ
ഈ നമ്മൾ നേരം വെളുക്കുമ്പോൾ കുറേ പേര് നടന്നു പോകുന്ന കണ്ടോണ്ട ഈ സംഭവത്തെ ഇതൊക്കെ നേരത്തെ ചെയ്യുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല.
ഉവ്വ
ജോണിക്കുട്ടി,
ആ
എന്തായാലും ഇപ്പോൾ തന്നെ പത്തമ്പത്തഞ്ച് വയസ്സായി, പത്തമ്പത്തഞ്ച് ഏ ഒരു പത്ത് എഴുപത് എൺപത് എൺപത്തഞ്ച് വയസ്സ് വരെ പോകണമെന്നാണ് ആഗ്രഹം.
ആ ആ എങ്ങോട്ട്?
ഏ പോകണമെന്ന് വെച്ചാൽ ഇവിടെ ഭൂമിയിൽ.
എവിടെ പോവാൻ? ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോവാൻ.
ആ ആ
അതിനുമുമ്പ് മുകളിലോട്ട് പോകാണ്ടിരുന്നാൽ മതി.
ഇത് കണ്ടോ ജോണിക്കുട്ടിയെ, ഏ എന്തെങ്കിലും തോന്നാറുണ്ട്?
എന്താ അത്? ഏ അരി കാട്ടണ പോലെ വന്നിട്ടുണ്ട്.
ഇത് നടുവിനുള്ള എക്സസൈസാണ്, ഭാര്യ പറഞ്ഞു തന്നാ.
ആണല്ലേ? ആണല്ലേ?
ആ
ഭാര്യ കുറേ എക്സസൈസ് പറഞ്ഞു തരുന്നുണ്ടല്ലോ, വീട്ടിൽ തന്നെ പ്രാക്ടീസ് ചെയ്താൽ പോരെ?
ആ വീട്ടിലാണ് കൂടുതൽ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ.
ആണല്ലേ?
ഇതൊക്കെ പോണ വഴിക്കേ ഈ രാവിലെ വെളുപ്പിനോട് ചില മാങ്ങയും പേരക്കൊക്കെ കിടക്കുമല്ലോ റോട്ടിൽ.
ഉവ്വ ആണല്ലേ.
അപ്പോൾ അത് എടുത്തിട്ട് പോകാൻ വേണ്ടിയാണ് ഇതുപോലത്തെ സാധനം കിട്ടുന്നത്.
അണ്ണാൻ കടിച്ചാണെന്ന് നോക്കണേ.
ആ, ഇതാരാണീ വരുന്നത്? പുതിയൊരാളാണ്, നമ്മുടെ ഏരിയ കാണാത്ത ആളാണല്ലോ.
അത് അത് വലിയ യോഗിയല്ലേ, എക്സസൈസിൻ്റെ വലിയ യോഗിയല്ലേ. നമസ്കാരം സാറേ.
നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ എന്താണ് ചെയ്യുന്നത്?
ഞങ്ങൾ ഒന്ന് കൊഴുപ്പൊക്കെ ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ടേ ഒന്ന്
ഞങ്ങൾ തടി ഉറക്കാൻ.
ഓ, എക്സസൈസ് ചെയ്യായിരിക്കും അല്ലേ?
എക്സസൈസ് എക്സസൈസ്.
ഇതിങ്ങനെയൊന്നും ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങളിങ്ങനെ വർഷങ്ങളായിട്ട് കിടന്നാലും ഈ വയറൊന്നും കുറയാൻ പോകുന്നില്ല.
ആ
നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രകൃതിയുടെ നിയമം അനുസരിച്ചുള്ള കുറേ കാര്യങ്ങൾ ഈ ഭൂമിയിലുണ്ട്.
ആ
സൂര്യ നമസ്കാരം ചെയ്യണം നിങ്ങൾ.
അല്ല അത് ഞങ്ങൾക്കറിയില്ല. ഈ
അല്ല, നിങ്ങൾക്ക് സൂര്യ നമസ്കാരം ചെയ്യാൻ അറിയാവോ?
ആ ഞാൻ ഞാൻ ചെയ്യാറുണ്ട്.
എങ്ങനെയാണ് സൂര്യ നമസ്കാരം ചെയ്യുന്നത്?
ഡെയിലി എഴുന്നേറ്റ് സൂര്യൻ ഉദിക്കുന്ന കിഴക്കാണല്ലോ, പടിഞ്ഞാറ്
ഒന്ന് കാണിച്ചേ. ആ,
പടിഞ്ഞാറ് തെക്കല്ലേ?
അസ്തമിക്കും,
അല്ലല്ലേ കിഴക്ക്
എനിക്കറിയാൻ പാടില്ല.
പടിഞ്ഞാറ് അസ്തമിക്കും, കിഴക്ക് ഉദിക്കും. സൂര്യൻ നോക്കിയിട്ട് ശ്വാസം സൂര്യഭഗവാനെ സൂര്യ
ഇങ്ങനെയൊന്നുമല്ല സൂര്യ നമസ്കാരം ചെയ്യുന്നത്.
ആണല്ലേ ഏട്ടാ. സൂര്യ നമസ്കാരം ഇപ്പം ഞാൻ ചെയ്യാറുണ്ട്.
നിങ്ങൾക്കറിയാമോ? എന്നാന്ന് കാണിച്ചേ സൂര്യ നമസ്കാരം.
സൂര്യ നമസ്കാരം ഉണ്ട് കേട്ടാ. സാറേ പിന്നെ
ഇതാണോ സൂര്യ നമസ്കാരം? ഇതൊന്നുമല്ല സൂര്യ നമസ്കാരം.
അതല്ലേ
നിങ്ങൾ സൂര്യ നമസ്കാരത്തെ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? സൂര്യൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഭൂമിയിലെ സൂര്യൻ എന്ന് പറയുമ്പോൾ ഭയങ്കര എന്താ പറയുക, എനർജിക്കായിട്ടുള്ളൊരു സംഭവമാണ്.
എനർജി എനർജി സ്രോതസ് കേട്ടിട്ടുണ്ട്.
ആരാധന.
എത്ര എത്ര യുവാക്കളാണെന്ന് അറിയാമോ സൂര്യനെ ആരാധിക്കുന്നത്. ഈ സൂര്യ നമസ്കാരം എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡിയൊക്കെ അവിടെ മസിലൊക്കെ അടിച്ചവിടെ കയറണം, നമ്മുടെ യുവത്വമാകണം.
അത് അത് നമുക്കറിയില്ലാത്തതുകൊണ്ടുള്ള ഒരു
ആടി വയറും ചാടി ഇങ്ങനെ എന്നാ പോരാ സൂര്യ എന്നാ ആരാധിക്കുമ്പോൾ. മനസ്സിലായോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് സൂര്യനെ ഞാൻ കാണിച്ചു തരാം സൂര്യ നമസ്കാരം എങ്ങനെയാണെന്നുള്ളത് കണ്ടു പഠിക്ക്. മനസ്സിലായോ? ആദ്യം തന്നെ നമ്മളിങ്ങനെ നിൽക്കുക,
ആ
ഇങ്ങനെ ഇങ്ങനെ
ശ്വാസം മേലിലോട്ട് വലിക്കുക, കണ്ണങ്ങടെ അടക്കുക.
കണ്ണടച്ചു
മൂക്കടപ്പ് ഉണ്ടോ?
മൂക്കടപ്പില്ല.
കൂടെ
ആ മൂക്കടക്കണ്ട, വായ ഒന്ന് അടക്കുക.
ആ
രാവിലെ ഇരിക്കുമ്പോൾ ഈ ഇതിനൊക്കെ വരുമ്പോൾ പല്ല് വെച്ചിട്ട് വരുമ്പോൾ വരാൻ വായക്കെന്തോ മണമാണ്. ആ സൂര്യ നമസ്കാരം നമുക്ക് നമുക്ക് നോക്കാം. ഏറെ പിടിച്ചിരുന്നോ,
ഏറ് പിടിച്ച്.
എന്നിട്ട് ഞാൻ ചെയ്യുന്ന പോലെ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ.
ആ
സുറ്റും ബീഡി സുടലൈ സുറ്റും ബീഡി സുടലൈ എന്നുടയ എന്നെ
എന്താ
ഇതാണ് സൂര്യ.
ഇത് സൂര്യയുടെ പടത്തിലെ പാട്ടല്ലേ?
ഇതെന്ത് സൂര്യ നമസ്കാരം?
നിങ്ങൾ എന്ത് സൂര്യനാണ് ഉദ്ദേശിച്ചത്?
ഞാൻ ആ സൂര്യനല്ലേ മുകളിൽ ഉദിക്കണ?
ഏത് സൂര്യൻ? അതൊന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ
തമിഴ്നാടൻ സൂര്യയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. സൂര്യനെ നമസ്കരിക്കണ നിങ്ങൾ ഞാൻ ആരാണെന്ന് വെച്ചാൽ സൂര്യയുടെ പാട്ടും വെച്ചിട്ട് സൂര്യ നമസ്കാരം ചെയ്യാന്ന് ഇതാണ് സൂര്യ.
സൂര്യയുടെ ആരാധകനാണ് ചേട്ടൻ.
നിങ്ങൾ വേറെ സൂര്യനെയൊക്കെയാണോ നിങ്ങൾ നോക്കണത്?
ഇതാണ് സൂര്യ നമസ്കാരം.
ഇത് കണ്ടോ നിങ്ങൾ?
എന്താ അത്?
എന്താണ്
ഈ കഴിഞ്ഞ സൂര്യയുടെ അഞ്ചാന്ന് പറഞ്ഞ പുതിയ പടത്തിന്റെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഒരുത്തൻ ചാരി ഇരുന്ന് കോണ്ടി പോയി കുത്തിക്കൊണ്ടാണ് കയറിയത്.
അത് ശരി, സൂര്യൻ്റെ ആരാധകനാണല്ലോ സൂര്യടാ.
എന്റെ മുടിഞ്ഞ ആരാധകനാടാ സൂര്യയുടെ.
ആ സൂര്യയുടെ നിങ്ങൾ എന്താ വിചാരിച്ചത്?
ചേട്ടാ
ശ്ശേ, അല്ല ചേട്ടാ, അല്ലേ
നിങ്ങൾ വേഷം കെട്ടണ
ആ മനസ്സിലായി ചേട്ടാ, പോയി.
ചേട്ടാ ശരിയെന്നാ.
ആ
എന്ത് ഇനി മേലാക്കം
അല്ല നമ്മൾ
പോയിക്കോ.
എക്സസൈസ് പറഞ്ഞ് നടക്കണം.
ഇങ്ങനെയുണ്ടോ പ്രാന്തന്മാര്?
ഈ സൂര്യനെ മുടിഞ്ഞ ആരാധകനാണ്. നീയല്ലേ പറഞ്ഞ ഭയങ്കര യോഗ്യാണെന്നൊക്കെ.
നമ്മളിപ്പോ നിൽക്കണല്ലേ
ഇത്
ചേട്ടൻ എന്ത് കാണിക്കണേ?
ഈ എക്സസൈസ് ഇത് ഇവിടുത്തെ
ഇത് എക്സസൈസ് അല്ല, മുതുകത്ത് ഇവിടെ കടിച്ചിട്ട് ഞാൻ മാന്തി.
അയ്യോ അതെ ഒരു തുമ്പ്.
ആ ആ ചേട്ടൻ എന്ത് ഇത് എക്സസൈസ്?
ഇത് കൈക്കുള്ള എക്സസൈസ് അല്ലേ?
കൈക്കുള്ള എക്സസൈസ് അല്ല, ഞാൻ അവിടെ മാങ്ങ കാക്കോത്തനുണ്ടാ അത് കാണിച്ചെന്ന്.
ആ അയ്യോ അത് വീണ് കഴിഞ്ഞാൽ പോക്കറ്റ് ഉണ്ടായിരുന്നു, എടുത്തുകൊണ്ടുപോയിരുന്നു. ഏ എന്തൊരു ഏ
ഒന്നുമില്ല ഒന്നുമില്ല ഏട്ടാ, വെറുതെ എക്സസൈസ് അങ്ങനെയല്ല, നമ്മളിങ്ങനെ എന്തെങ്കിലും ചെയ്യാല. അയ്യോ അയ്യോ നോക്ക്,
അയ്യോ
വാർത്ത വാർത്ത വാർത്ത. ഗ്യാസ് പൊട്ടിത്തെറിച്ച് ആലുവയിൽ രണ്ട് മരണം. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന് തീപിടിച്ച് ആലുവയിൽ പത്ത് മരണം. കോട്ടയത്ത് സ്റ്റൗ പൊട്ടിത്തെറിച്ച് വീട്ടമ്മ മരിച്ചു. വാർത്ത വാർത്ത വാർത്ത.
ഇതെല്ലാം തീ പിടിച്ചാണല്ലോ പറയണത്.
ഏ
തീ പിടിച്ച കാര്യം മാത്രമേ പറയാനുള്ള.
ഇത് ചൂടുള്ള വാർത്തയല്ലേ വായിക്കണത്? ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത.
എന്നിട്ട് ഈ പേപ്പർ ചെറിയത്
അമേരിക്കയിൽ ബോംബാക്രമണം, പത്തിരുപത്തഞ്ച് പേർ മരിച്ചു എന്നാണ് റിപ്പോർട്ട്. ചൂടുള്ള വാർത്ത. ഏ വാർത്ത
എന്താണോ ഇതെനിക്ക് വേറെ
തണുത്ത വാർത്ത വല്ലതും ഉണ്ടോ ചേട്ടാ?
വേറെ വാർത്തയുണ്ട്.
തണുത്ത വാർത്ത.
വാർത്ത വാർത്ത വാർത്ത. കമ്പിക്ക് വില കുറഞ്ഞു. വാർത്ത വാർത്ത വാർത്ത.
എന്ത് വാർത്താന്ന്?
വീട് വാർത്ത.
ആരാ
എന്താണ്
കമ്പിക്കും മണലിനൊക്കെ വില കുറഞ്ഞു. വീട് പണി വാർത്ത. വാർത്ത വാർത്തോ വാർത്തോ വാർത്തോ.
വാർത്തിട്ടില്ല, അത് ഞാൻ വാർത്തോളാം.
ഏ അതെ ചേട്ടാ, ഇത് വേറെ
അയ്യോ,
ഒരുപാട്
വാർത്തകളൊക്കെ ഉണ്ട്.
തണുത്ത വാർത്ത വല്ലതും ഉണ്ടോ തനിക്ക്? ചൂട് വാർത്ത.
തണുത്തുണ്ടല്ലോ.
ഏ
അത് വേറെ എന്തെങ്കിലും വാർത്ത ഉണ്ടോ?
അമേരിക്കയിൽ ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ച് മൂന്ന് മരണം.
ഓ തണുത്ത വാർത്ത ആണോ?
നല്ല തണുത്ത വാർത്ത. ശിവഗംഗയിൽ തിരുട്ട് ഗ്രാമം നയിക്കാൻ അഭ്യസ്ത വിദ്യർ.
ഓ
തൊഴിലാളികളെ മറന്നു. സി പി ഐ മന്ത്രിമാർക്ക് I I T സിയുടെ വിമർശനം.
ഓ
മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് പഠനാനുമതിക്കെതിരെ തമിഴ്നാട്.
ഓ
മാവോയിസ്റ്റ് മാവോയിസ്റ്റ് ഭീതിക്കുള്ള മേഖലകളിൽ വികസനത്തിന് നേതൃത്വം നൽകണമെന്ന് രമേശ് ചെന്നിത്തല.
ഇനി ഇപ്പുറം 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 ഇപ്പുറം.
പറയാം. സി പി ഐയെ വേട്ടയാടി പേയ്മെന്റ് സെറ്റ് വിവാദം.
ആ കൊള്ളാം,
കമ്മീഷൻ റിപ്പോർട്ട് നശിപ്പിച്ചെന്ന് Prakash Babu.
Very good very good
ചായപ്പൊടിയിൽ ചേർത്ത് കടത്തിയ എഴുപത്തിമൂന്ന് പവൻ സ്വർണം പിടിച്ചു. വാർത്ത വാർത്ത വാർത്ത. കണ്ടുപിടിക്കാൻ വിഷമം, കടത്താൻ എളുപ്പം. C P I അത് വായിച്ചാലോ.
very good,
പിണറായിയെ വി എസിനെ വിമർശിച്ച് സി പി ഐ. വാർത്ത വാർത്ത വാർത്ത.
കൊള്ളാം കൊള്ളാം.
ചേട്ടാ നല്ല വാർത്തയുണ്ട്, മേടിച്ചു ഓരോ.
താൻ ഞാൻ കമ്പോള നിലവാരം കൂടി വായിച്ചാൽ മതി, ബാക്കിയുള്ള വാർത്ത കംപ്ലീറ്റ് വായിച്ചു കളഞ്ഞില്ല. ഇവിടെ താൻ ഇങ്ങനെയാണ് അവിടെ പേപ്പർ വിൽക്കാൻ നടക്കുന്നത്?
ഇനി എന്തിനാണ് പേപ്പർ? എല്ലാ വാർത്തയും നാം വായിച്ചില്ലേ?
അയ്യോ ഞാനത് ഓർത്തില്ല ചേട്ടാ.
ആ ഓർത്തില്ല. ഓ ഏ ആ
ഓർത്തോ ഓർത്തോ. അയ്യോ വാർത്ത വാർത്ത വാർത്ത. ഇവിടെ ഇട്ടൊരു പേപ്പർ
തന്ന് തന്ന് തന്ന്
അത് എടുത്തോണ്ട് പോയി.
വാർത്ത വാർത്ത വാർത്ത. ഒരെണ്ണം മേടിക്കണോ?
ഏ
വേണ്ട വേണ്ട, ഈ വേണ്ട വേണ്ട വേണ്ട, ഇംഗ്ലീഷ് വേണ്ട.
ഇംഗ്ലീഷ് പേപ്പർ ഉണ്ട്. വാർത്ത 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 വാർത്ത.
വാർത്ത വാർത്ത അവനാകെ തീർത്തായിട്ടിരിക്കണം. ഓ വിശന്നിട്ട് പാടില്ല, നമുക്ക് ആ ചായക്കടയിൽ പോയി പോലെ പൊറോട്ട ഇറച്ചി കഴിച്ചിട്ട് പോയാലോ.
ഏ പൊറോട്ട ഇറച്ചി അങ്ങനെ എന്തിനാണ്?
ആ ആ
ഏ നമുക്ക് ഈ കറങ്ങുന്ന കോഴിയില്ല, കറങ്ങുന്ന കോഴി ഒരു സാധനം എൻ്റെ കാറിലിരിപ്പുണ്ട്.
ആ ആ അടിച്ചിട്ട് പോകാനാ?
രാവിലെ അടിച്ചാൽ നല്ലതാണ്.
ആണോ?
ആ ഏ
ഏയ് വേണ്ട, കൂമ്പ് അടിപ്പോ. രാവിലെ സ്മോൾ അടിച്ച കൂമ്പ് അടിപ്പോ.
വയറ് കുറയാത്തതിൻ്റെ കാരണം അതൊന്നും അല്ലല്ലോ.
അതുകൊണ്ട് നിങ്ങളെ വയറിങ്ങനെ കൂടി നിനക്ക് വെളുപ്പിന് അടി തുടങ്ങിയേട്ടാ.
ആ അതുകൊണ്ടായിരിക്കും.
ആ ഇതെന്തത് ദൈത്യഗുരു ശുക്ലാചാര്യ പിന്നെ ഭ്രാന്തന്മാരാണ്.
ശുക്രാചാര്യൊന്നുമല്ല, ഭ്രാന്തന്മാരൊന്നുമല്ല. ഇത് പുതിയ ചിരി എക്സസൈസാ, ചിരി ക്ലബ്ബുകാരാ.
ചിരിക്കണ ചിരിച്ച വണ്ണം കുറയോ?
ചിരിച്ച ചിരിയുടെ എക്സസൈസ് കണ്ടിട്ടില്ലേ?
അതെ, കഴിഞ്ഞ ആഴ്ച ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എൻ്റെ അടുത്ത് മേടിച്ചില്ലേ, അത് കിട്ടിയിട്ടില്ല.
അത് ഞാൻ അടുത്ത ആഴ്ച തരാന്ന് പറഞ്ഞല്ലേ.
തന്നില്ലെങ്കിൽ വിവരറിയും.
ഇത് കാണുമ്പോ കാണുമ്പോ ചോദിക്കണ എന്തിനാ?
വീട്ടിൽ കയറിയിട്ടേ പണ്ടത്തിനെ കുത്തും ഞാൻ.
അനാവശ്യം പറയല്ലേ, പിറകെ അടിക്കാൻ പൊട്ടിക്കഴിഞ്ഞ
പറയാ മാത്രല്ല, ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞാ ചെയ്യൂട്ടാ. നീ പോടാ അവിടുന്ന്.
അന്നാ നമുക്കൊന്ന് നോക്കണല്ലോ.
അതെ അതെ, എന്റെ മോളെ മറ്റേ ആ തെങ്ങേറ്റക്കാരൻ്റെ കൂടെ വിളിച്ചോണ്ട് പോയില്ലേ, അതെന്തായത്?
എന്റെ മോള് പോയത് പോട്ടെ, എന്റെ കെട്ടിയോള് പോയത് ഞാൻ നോക്കിയാ മതി.
ഇവനെങ്ങനെ ഇവനിങ്ങനെ തിരിച്ചിട്ട് എന്താ കാര്യം?
താൻ എന്ത് കണ്ടോണ്ട് വെച്ചിരിക്കണ?
ഇവന്റെ വയറ്റ് താമനെ കെട്ടി വെച്ചേക്കണ പോലെ.
എങ്ങനെയുണ്ട്?
ഇത് ഭ്രാന്താണ്.
ഭ്രാന്തല്ലെന്ന്, ഇത് എക്സസൈസ് ആണ്. ഇവര് തല്ലി പിടിക്കുന്നത് ഇങ്ങനെ
ഇങ്ങനെ തല്ലി പിടിച്ച് ഇങ്ങനെയൊക്കെ എന്ത് ഗുണം അതുകൊണ്ട്?
ഗുണമെന്നാ. കഴിഞ്ഞ ദിവസം ഞാനിവിടെ എക്സസൈസ് നടന്നപ്പോഴേ ഒരുത്തൻ കത്തിയെടുത്ത് കുത്തി വെച്ചിട്ടാണ് ചിരിക്കണ.
ആണോ?
ആ
കൊട്ടേഷൻ കറി ഇതിനകത്തുണ്ടോ? എന്റെ
നമുക്ക് ഇത് ചേർന്നോ?
ഏ ഞാനില്ല, ആൾക്കാർ ഭ്രാന്താന്ന് പറഞ്ഞ് പിടിച്ച് ജയിലും. ഇത് പ്രാന്താട്ടാ.
ഭ്രാന്തല്ലെന്ന്, ഇവര് എക്സസൈസ് ആണ് ചിരിയുടെ.
ഇത് വട്ടപ്രാന്താണ്. പിന്നെ
ഇയാള് എന്റെ ജോണിക്കുട്ടി ഇതുപോലത്തെ ഒരുപാട് കാഴ്ചകൾ റൗണ്ട് അടിച്ചിട്ട് വരിക.
ഇങ്ങനെ എക്സസൈസ് ഉണ്ടാ?
പിന്നല്ലാതെ ഒരുത്തൻ കത്തി വെച്ച് കുത്തിക്ക് വന്നാല് അവൻ അവിടെ കിടന്ന് ചത്തുകൊണ്ടിരിക്കും. പള്ളിക്ക് എന്ത് പറ്റി?
പെട്ടെന്നൊന്നുമില്ല, എക്സസൈസ്.
താരാ പോകുന്നേ?
അല്ല സാർ, പേടി
എടോ അണ്ണാച്ചി തരം തന്നെ ആളെ പറ്റിക്കണേ. എടോ തരം, ഒരാഴ്ചക്ക് മുമ്പ് ഞാൻ തന്റെ എന്റെ ഡ്രസ്സ് തനിക്ക് തേക്കാൻ തന്നാണോ?
നാളെ തരാം സാറേ. ഇന്ന്
നാളെ തരാം നാളെ തരാം എന്താ പറഞ്ഞിട്ട് ഇപ്പൊ ഒന്നൊന്നര ആഴ്ച.
വേല ഇരിക്കാ എന്നാ സാർ?
വേല? എടോ ഞാൻ കോർപ്പറേഷനിലെ ഓഫീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. തന്നെ അടുത്ത് കളിച്ച് കഴിഞ്ഞാൽ തന്റെ തേപ്പും തേപ്പും
കൈ കൊണ്ട് സംസാരിക്കല്ലേ, കണ്ണിക്കൊണ്ട് എന്റെ അപ്പമ്മ സമാനം പറയും. എന്നടാ എന്നടാ കൊടവയറ, കൊടവയറ് കുത്തിയുണ്ടല്ലേ മാങ്ങടി മോറ, മിണ്ടരുത്.
ഏ
എടോ താനൊരു തേപ്പുകാരൻ എൻ്റെ അടുത്ത്.
എന്നെ വിചാരിച്ചതിനെ പറ്റി നിങ്ങൾ എന്നെ പറ്റി എന്താ വിചാരിച്ചത്?
ആ അതിനെ പറ്റി എന്ത് ഇരിക്കാൻ താൻ തേക്കണ ആള്.
എടോ, ഇവിടുത്തെ I G, D I G, മുഖ്യമന്ത്രി ദിനകരൻ സാറ്, എല്ലാവരുടെയും ഷർട്ടും മുണ്ട് എല്ലാം തേക്കണേ ആരാ സരീമാ?
ആ ആ ആ ആ
ഞാൻ. നിങ്ങളൊന്ന് കൂപ്പിട്ടോ നിന്നൊക്കെ ഇടിച്ചും പൈറ്റ കിളവന്മാരെ.
അതേ നാളെ തരുമോ?
ഏ
എനിക്ക് വേറെ ഇല്ല, അതാണ്.
ആ അങ്ങനെ വഴിക്ക് വാ, മര്യാദക്ക് സംസാരിക്കാൻ പഠിക്ക്.
ആ
ഞാൻ നാട്ടിൽ നിന്ന് വന്നിട്ട് മുപ്പത് കൊല്ലമായി ഇവിടെ. ഇവിടെ എല്ലാ എല്ലാവരും മന്ത്രി എല്ലാവരും നമ്മുടെ ദോസ്ത്, ബെസ്റ്റ് ദോസ്ത്.
നാളെ അപ്പം എന്തെങ്കിലും ഒന്ന് തരുമോ?
പാൻറ് ഉങ്ങളുടെ ഏത് പാൻറ്?
എൻ്റെ പെയിൻറ് വല്ലതും അറിയില്ലേ? ആ ബ്ലാക്കും മതി.
അയ്യോ സാറേ, അത് ഇന്നലെ ഞാൻ മറിച്ച് വിറ്റില്ല.
ആർ
നിങ്ങളൊന്ന് അന്വേഷിക്കേണ്ടത് വന്നു കഴിഞ്ഞാൽ
താന് നാളെ തരാം നാളെ തരാന്ന് പറഞ്ഞിട്ട് പിന്നെ അത്
ആ നാളെ സാർ നമസ്കാരം. അണ്ണാ വണക്കം വണക്കം അണ്ണ, അനുഗ്രഹിക്കണം. നിങ്ങളെ പാത്തേക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നായിരുന്നേ. അത് സാറ് ഇങ്ങ ഷർട്ട് തരുന്നില്ല, അത് തേച്ചെല്ലാം നല്ല വൃത്തിയായിട്ട്.
ആ പറയൂ. അല്ല ഇത് അല്ല ഇത് ഞാൻ അടുത്ത ആഴ്ച തന്നാൽ മതി എന്ന് നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ.
അല്ല കുഴപ്പമില്ല, ആ അങ്ങനെ പറഞ്ഞ് സാറ് വന്നാലും ഞാൻ അപ്പം തന്നെ തേച്ച് ഉറക്കം നിന്ന് തേച്ച് വെച്ച സാർ.
അല്ല എനിക്ക് തിരക്കുള്ളവരെ കൊടുത്തോ, എനിക്ക് തിരക്കില്ല.
ഇല്ല കുഴപ്പമില്ല സാർ, ഏ ഒരു തിര ആർക്കും ഒരു തിരക്കൂല്ലേ, കടയിൽ ഫ്രീ ആ, ഫുൾ ടൈം ഫ്രീ.
എൻ്റെ എൻ്റെ തിരക്ക് എനിക്ക് തിരക്ക്
ഞാൻ സാർ ഉണ്ട് സാറ് കൊണ്ടുപോകും.
ശരി ശരി ശരി
അടുത്ത ആഴ്ച വീട്ടിലോട്ട് നാളെ തന്നെ പുതിയ ഷർട്ട് മേടിച്ചോളാം.
ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
ആ ചേച്ചി എല്ലാം സുഖമായിരിക്കണ?
ആ എല്ലാം സുഖമായി സുഖമായി.
ചേട്ടാ സാറേ സാറേ ഇവിടെ
സാറേ ആ ചിരിക്ക സാറേ ആ ചിരി ക്ലബിലുള്ളല്ലേ?
എന്തേ
അതെ ചിരി ക്ലബ് ചിരി ക്ലബിലല്ലേ?
എന്ത്? അതെ പോളായിരുന്നു.
ഓടാ.
ഇവിടെ താൻ ഇവിടെ പുള്ളിക്കൊരു തിരക്കില്ലാത്ത പുള്ളിയുടെ താൻ തേച്ചു കൊടുത്തല്ലോ. താൻ ഐ ജിയും ഞങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ തനിക്ക് എന്താ വിലയില്ലേ?
ഏ എന്നെ ഇമാതിരി പേசுறேன் പുള്ളി ആരും தெரியுമോ?
ആ ആരാ?
എടോ ഇത് I G, ഇൻസ്പെക്ടർ, മന്ത്രി, അവർക്ക് മേലെ അവർക്ക് മേലെ നമ്മൾ ബഹുമാനം കൊടുക്കുന്ന ആളാ പുള്ളി.
ആ ആ ആ അതൊക്കെ മേലെ ആരാണ്? അതാരാണെന്ന് ആരാണെന്ന് പറ.
ഭയങ്കര പെരിയ ആളാ.
കേന്ദ്രമന്ത്രിയാണോ?
ആരാന്നാ?
കേന്ദ്രമന്ത്രിയാ?
കേന്ദ്രമന്ത്രി. ഛേ, കേന്ദ്രമന്ത്രിയും പുല്ലും ഒന്നല്ല അത്,
പിന്നെ
പക്ഷെ അതിലും വലുതാ.
അതിലും വലിയ ഒരാള്.
ആരാണ്?
ആരാണത്?
ബിവറേജിൽ ബില്ലടിക്കണ സാറാ. വൈകുന്നേരം നമ്മൾ പണിയെടുത്ത് അങ്ങോട്ട് ചെല്ലുമ്പോഴേ പുള്ളി നമ്മുടെ കയ്യിൽ പാറ്റിടില്ലെങ്കിൽ. ഏ
നാളെ താൻ എൻ്റെ ഷർട്ട് തന്നെ കണ്ട് തന്നെ. ആ
നല്ല ഷർട്ട് ഒന്ന് പോയായിരുന്നു ഇവിടെ മതി.
ഓ പോകുന്നില്ലേ ജോണിക്കുട്ടിയെ?
അല്ല ഞാൻ ഒന്ന് ഒന്ന് പുഷപ്പ് അടിച്ചിട്ട് പോകുള്ളൂ.
ഞാനൊന്ന് ഗ്രൗണ്ട് അടിച്ചിട്ട് പോകുള്ളൂ.
ഗ്രൗണ്ട് അവിടെ ഉണ്ടല്ലോ, ആ ഗ്രൗണ്ടിൽ പോയി അടിച്ചൂടെ?
അല്ല ആ ഗ്രൗണ്ടിൽ പോയി പുഷപ്പ് അടിക്കാമല്ലോ ജോണിക്കുട്ടിക്ക്.
അല്ല ഞാനിവിടെ കളിക്കലടിക്കുള്ളൂ പുഷപ്പ്.
ഏ അല്ല ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് പോയല്ലോ.
ഞാൻ ഇവിടെ കളിക്കൽ അച്ചായൻ പോയിട്ട് അല്ല അച്ചായൻ പോയിട്ട് ഞാൻ ഇവിടെ അടിച്ചോളാം.
അല്ല ഞാനെന്തായാലും ഇരുന്ന് പോയല്ലോ.
അല്ല അച്ഛൻ പോവില്ല ഇപ്പോൾ.
അല്ല ജോണിക്കുട്ടി പോയിട്ട് ഞാൻ പോയിക്കോളാം.
അല്ല അച്ചായൻ എട്ട് മണിക്ക് പോകണമല്ലേ, സമയം എട്ടായി.
സമയം എട്ടായെങ്കിലും എൻ്റെ കാര്യം നടന്നില്ലല്ലോ ഒന്ന്, അതുകൊണ്ടല്ലേ പുഷപ്പ് അടിക്കണ്ടേ ഗ്രൗണ്ട്.
എന്ത് കാര്യം? അല്ല പുഷപ്പ് ഇത് അവിടെ പോയി അടിക്കല്ല, ഗ്രൗണ്ട് അവിടെ പോയി അടിക്കല്ല.
ഏ അല്ലതേ ജോണിക്കുട്ടി പോയിക്കോ, ഞാൻ പോയിക്കോളാന്നേ.
ആ ഞാൻ ഇപ്പോൾ പോണില്ല, അച്ഛൻ പോയിട്ട് ഞാൻ പോളുന്നേ.
ആ ഞാൻ ജോണിക്കുട്ടി പോയിട്ട് ഞാൻ പോയാ പോരെ?
അച്ഛനൊന്ന് പോയേ.
പ്രായമുള്ള ആൾക്കാർ പറയുന്ന അനുസരിക്കുന്നല്ലോ അല്ലേ?
അത് എനിക്ക് അത്യാവശ്യമുണ്ട് പോകണ്ടിരുന്നിട്ട്.
ഏ അപ്പോൾ ജോണിക്കുട്ടി പോവില്ല.
അച്ഛൻ പോയേ, ഞാൻ പോവില്ല, പോകൂലെന്ന്.
ഏ ജോണിക്കുട്ടി ഇതെന്താണെന്നറിയാമോ?
ആ ഇത് അച്ഛൻ്റെ വയറ് വയറ്
ഏ ഇത് വയറല്ല, ഏ ഇതേ നമ്മ കോളനിയിലാണല്ലോ താമസിക്കുന്നത്.
പിന്നെ പിന്നെ എന്നിട്ട്
മുട്ടിന് മുട്ടിന് വീടാ. അപ്പം ഈ വേസ്റ്റ് കളയാൻ വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കൊണ്ടുവന്ന വേസ്റ്റാ.
വേസ്റ്റ് കളയാൻ വന്നതല്ലേ അച്ചായ, ആള് കൊള്ളാല.
ഇങ്ങനെയാണ് ഞാൻ എപ്പോഴും വേസ്റ്റ് കളയുന്നത്.
വെറുതെ അല്ല, ഇപ്പൊ തരികട പഠിക്കൊന്നും നിക്കരുതട്ടാ.
ഏ ജോണിക്കുട്ടി അത് പുറത്താരോടും പറയരുത്.
ആ ഞാനോടും പറയില്ല, അച്ഛനും പറയരുത്, അച്ഛനും പറയാ അച്ഛനും പറയാൻ നിൽക്കരുത്.
ഏ ജോണിക്കുട്ടി പോയിക്കോന്ന് ഞാൻ കളഞ്ഞോട്ടെ. ഏ
ഞാനും വേസ്റ്റ് കളയാൻ വന്നതാ സേവിച്ച്.
സെയിം പിച്ച്. ഇതേ
അപ്പോഴേ കൊള്ളാൻ നേരത്ത് ആരുമില്ല ഇവിടെ ഇട്ടോ പോവാ.
എന്താണത് എന്താണ്
ഇതാ ഇത് നല്ല ഉഗ്ര സാധനം.
ഇതെന്താണ്?
എടുക്കണ എടുക്കണത് വേസ്റ്റല്ലേടാ അത് എടുക്കണത്.
ഏ വേണോ?
നിങ്ങളെപ്പോലുള്ള പണക്കാർ തിന്നും കുടിച്ച് അതിൻ്റെ വേസ്റ്റ് മൊത്തം പാവപ്പെട്ട ഞങ്ങളുടെ നെഞ്ചത്തേക്ക് അല്ലടാ.
അല്ല അത് പിന്നെ ആ
ഈ വേസ്റ്റ് ഇവിടെ കിടക്കുന്ന വേസ്റ്റ് മൊത്തം ഗവൺമെൻറ് പോലും എടുത്ത് മാറ്റിയിട്ടില്ല. അതിൻ്റെ ദുരിതം മൊത്തം ഞങ്ങളാ അനുഭവിക്കണേ. മനസ്സിലായോ? ഇങ്ങോട്ട് മാറിക്കടാ, ഇങ്ങോട്ട് മാറിക്കടാ.
ആ
വേസ്റ്റ് ഇനി ഇവിടെ ഇടുവാടാ, ഇനി ഇടുവാടാ, ഇവിടെ വേസ്റ്റ് ഇടുവോ?
ഇല്ല ഇല്ല,
നീയൊക്കെ എത്ര നാളായി തുടങ്ങിയിട്ട്?
വേസ്റ്റിടില്ല. ഇന്ന്
എത്ര നാളാ
കുറച്ച് ദിവസമായിട്ടുള്ളൂ.
ഇന്ന് ഇന്ന് ഇന്നാണ് ഇന്നാണ് ആദ്യമായിട്ട് ആദ്യമായിട്ട് ഇന്നാണ്.
തുടങ്ങിയിട്ട്? എത്ര നാളാ തുടങ്ങിയിട്ട് നീയൊക്കെ മേലാവർത്തിക്കില്ല കേട്ടാ, കേട്ടാ നിന്നോട് കൂടെ പറഞ്ഞത് മനസ്സിലാ?
ഇല്ല ഇല്ല ഇല്ല.
അയ്യോ അല്ല പിന്നെ
ചേട്ടാ നമ്മുടെ വേസ്റ്റ് കുറഞ്ഞുമില്ല, വേസ്റ്റ് ഇട്ട് കളയാനും പറ്റിയില്ല.
വേസ്റ്റ് കുറഞ്ഞില്ല, സമയം വെറുതെ വേസ്റ്റ് ആവുകയും ചെയ്ത്.
ടൈം മറം വെറുതെ വേസ്റ്റായി. ഒരു കാര്യം ചെയ്യാം, ഓടാ.
ആ നമുക്ക് പോടാ.
ആ വാ.
അങ്ങോട്ടാടാ.